VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.
പാണ്ടിക്കാട് ശ്രീ കാരായ ഭഗവതി ക്ഷേത്രത്തിൽ അഖണ്ഡനാമജപ നൃത്തയജ്ഞം നടന്നു. ഞായർ ഉദയം മുതൽ അസ്തമയം വരെ നടന്ന പരിപാടിയിൽ നിരവധി ഭക്തർ പങ്കാളികളായി. ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് മനക്കൽ ഗോവിന്ദൻ നമ്പൂതിരിയുടെ ഉപദേശ നിർദ്ദേശങ്ങളോടെ നടന്ന അഖണ്ഡനാമജപ നൃത്തയജ്ഞത്തിന് ക്ഷേത്രം കൺവീനർ മനോജ് പുലിക്കോട്ടിൽ, പുഷ്പരാജൻ പുളക്കൽ, ജയപ്രകാശ് ചീരമുണ്ടയിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.